നമ്മളെ പള്ളി പെരുന്നാൾ പോവാണ് ഗൈസ്. ഇന്ന് ഞങ്ങളുടെ അവിടെ പള്ളി പെരുന്നാൾ. അത് ഒരു പള്ളീൻ്റെ അല്ലേ, രണ്ട് പള്ളീൻ്റെ പള്ളി പെരുന്നാൾ ഒരു ദിവസമാണ്. അത് ഒരു പള്ളിയാണ് ഇത്. ഈ വർഷം ഈ പള്ളിക്കാരുടെ പരിപാടി ഉഷാർ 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 പരിപാടിയാണ്. പക്ഷേ ഇവരുടെ പരിപാടി നാളെ രാവിലെ ഇറക്കുള്ളൂ. ഇന്ന് ഇവരാണ് രാത്രി പരിപാടി പുറത്തിറക്കുന്നത്. ഇവരുടെ പരിപാടി ഉഷാർ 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 പരിപാടിയാണ്. എന്നാൽ റോഡിൽ രാത്രി പരിപാടി ഇറങ്ങിയ റോഡിൽ തീയ പാറും. കണ്ടോക്കങ്ങള്. ഡാൻസ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും കുഴഞ്ഞു. നേരെ പള്ളീൻ്റെ ബാക്കിൽ ഞാൻ വന്നിരുന്നു. അവിടെയാണെങ്കിൽ ആനയുണ്ട്. ആനേനെ നോക്കിയിരുന്നു. എന്നിട്ട് പോവാൻ എണിക്കുമ്പോൾ അസീസിനെ എണിക്കാൻ വയ്യ. അസീസ് ആകെ കുഴഞ്ഞു ഡാൻസ് കളിച്ച്. എങ്ങനെയാ അവനെ എണിപ്പിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക് ഇനി.